കുടിശ്ശിക തുക വിതരണം ചെയ്യുന്നതിൽ പ്രതിരോധിച്ച് ട്രാൻസ്പോർട്ട് കോൺട്രാക്ടർമാരുടെ മിന്നൽ പണിമുടക്ക് ആരംഭിച്ചതോടെ റേഷൻ കടകളിൽ ഭക്ഷ്യധാന്യങ്ങൾ കിട്ടാതായി. റേഷൻ വാങ്ങാൻ എത്തുന്നവർ വെറും കൈയോടെയാണ് മടങ്ങുന്നത്. ഇന്നലെയാണ് സംസ്ഥാനത്തെ അറുപത്തിമൂന്ന് ട്രാൻസ്പോർട്ടിംഗ് കോൺട്രാക്ടർമാർ മിന്നൽ പണിമുടക്ക് ആരംഭിച്ചത്. മുൻകാലങ്ങളിൽ കോൺട്രാക്ടർമാരുടെ മുൻകൂട്ടി നിശ്ചയിച്ചിരുന്ന പണിമുടക്ക് നടത്തിയിരുന്നു. അങ്ങനെ വരുമ്പോൾ റേഷൻ കടകളിൽ ആവശ്യത്തിന് സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്യാമായിരുന്നു. എന്നാൽ ഇത്തവണ മുൻകൂട്ടി അറിയാതെ പണിമുടക്ക് ആരംഭിക്കുകയായിരുന്നു. റേഷൻ കടകളിലേക്കുള്ള ഈ മാസത്തെ സാധനങ്ങളുടെ വിതരണം ട്രാൻസ്പോർട്ടിംഗ് കോൺട്രാക്ടർമാർ ആരംഭിച്ചിരുന്നു. എന്നാൽ പകുതി കടകളിൽ പോലും സാധനങ്ങൾ പൂർണ്ണമായും എത്തിയിട്ടില്ല. കടകളിലും പച്ചരി, കുത്തരി, ചാക്കരി, ആട്ട, ഗോതമ്പ് എന്നിവയുടെയും സ്റ്റോക്കില്ല. പോർട്ടബിലിറ്റി സംവിധാനം നിലവിലുള്ളതിനാൽ സ്റ്റോക്കുള്ള മറ്റു കടകളിൽ പോയി സാധനങ്ങൾ വാങ്ങുന്നുമുണ്ട്. ഇങ്ങനെ വരുമ്പോൾ സ്റ്റോക്ക് ലഭിക്കാത്ത കടയുടമയുടെ കമ്മീഷൻ നഷ്ടമാകും. മാസം പകുതിയാകുന്നതോടെയാണ് പലരും റേഷൻ വാങ്ങാൻ എത്തുന്നത്. നല്ല തിരക്കുള്ള സമയമാണ്. ഈ സമയത്താണ് സാധനങ്ങൾ ലഭിക്കാതെ വന്നിരിക്കുന്നത്. നേരത്തെ കോംബോ സംവിധാനത്തിലൂടെ റേഷൻ വിതരണം നടത്തിയിരുന്നതിനാൽ ഇഷ്ടമുള്ള ഭക്ഷ്യധാന്യങ്ങൾ ആളുകൾക്ക് വാങ്ങാമായിരുന്നു. എന്നാൽ ഇത്തവണ സബ്സിഡി പോളിസി പ്രകാരം മാത്രമുള്ള ഭക്ഷ്യധാന്യങ്ങളെ നൽകാനാകൂ എന്നാണ് നിർദ്ദേശം. ഇതോടെ സ്റ്റോക്കുള്ള സാധനങ്ങളും നൽകാൻ പറ്റാത്ത സ്ഥിതിയാണ് ഉള്ളത്. ട്രാൻസ്പോർട്ടിംഗ് കോൺട്രാക്ടർമാർ മാർച്ച് രണ്ടായിരത്തി പതിനെട്ട് അടിയന്തരമായി കോൺട്രാക്ടർമാരുടെ കുടിശ്ശിക തീർത്തു നൽകി റേഷൻ സാധനങ്ങളുടെ തരണം സുഗമമാക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് All Kerala Retail Ration Dealers Association secretary K K Sisupalan ആവശ്യപ്പെട്ടു. അതേസമയം ഈ സീസണിലെ കൊയ്ത്ത് അവസാന വാരത്തിലെത്തിയിരിക്കുമ്പോഴും കർഷകന് നെല്ലിന്റെ പണം കൊടുക്കുന്നതിൽ സർക്കാർ നടപടി ആരംഭിച്ചിട്ടില്ല. നെല്ല് വിറ്റതിനു രേഖയായ P R A P R A സിയുടെ ഇയുടെ ലോണായി കർഷകർക്ക് വില നൽകാൻ ഒരു ബാങ്കും തയ്യാറായിട്ടില്ല. ലോൺ അനുവദിക്കുന്ന കൺസോർഷ്യത്തിൽ നിന്ന് സ്റ്റേറ്റ് ബാങ്കും കനറ ബാങ്കും പിന്മാറിയാൽ കർഷകർ തരിപ്പണമാകും. ഇത് സംബന്ധിച്ച് ബാങ്കുമായുള്ള കരാർ കാലാവധി മാർച്ച് മുപ്പത്തി ഒന്നിന് അവസാനിച്ചതാണ്. ഈ സീസണിലെ സംരംഭം അടുത്ത ആഴ്ച പൂർത്തിയാക്കാനിരിക്കെ പുതിയ കരാറിന് സർക്കാരും ബാങ്കുകളും തമ്മിൽ ചർച്ച നടന്നിരിക്കുകയാണ്. വൈകാതെ ചർച്ച നടക്കും എന്നേ സർക്കാർ പറയുന്നുള്ളൂ. മാർച്ച് പതിനഞ്ച് മുതൽ ഏപ്രിൽ മുപ്പത്തി ഒന്ന് വരെ സപ്ലൈകോ സംഭരിച്ച നെല്ലിന് അറുന്നൂറ്റി അറുപത് കോടി രൂപ കർഷകന് നൽകാനുണ്ട്. നെല്ല് സംഭരണത്തിൽ കേന്ദ്രത്തിൽ നിന്നും ആയിരത്തി ഒരുന്നൂറ്റി എട്ട് കോടി കിട്ടാനുണ്ടെന്നാണ് സർക്കാർ വാദം. ലോൺ തുടർന്ന് നൽകാൻ നിലവിലുള്ള ഒൻപത് ദശാംശം ഒരു ശതമാനം പലിശ നിരക്ക് ഒൻപത് ദശാംശം ആറ് ശതമാനമാക്കി ഉയർത്തണമെന്നാണ് കനറ ബാങ്ക് ആവശ്യപ്പെടുന്നത്. സ്റ്റേറ്റ് ബാങ്കും ഇതേ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് പ്രതിസന്ധി രൂക്ഷമാക്കിയത്. കൺസോർഷ്യത്തിൽ കേരള ബാങ്കിൽ ഉൾപ്പെടുത്താനുള്ള ചർച്ച നടത്തുമെങ്കിൽ എണ്ണൂറ് കോടി രൂപ കുടിശ്ശികയും ഒൻപത് ദശാംശം ഒൻപത് അഞ്ച് ശതമാനം പലിശ കേരള ബാങ്ക് ആവശ്യപ്പെട്ടതോടെ ചർച്ച മുന്നോട്ടു പോയില്ല. കൺസോർഷ്യത്തിലുള്ള എസ് ബി ഐ മാത്രമാണ് പി ആർ എസ് സ്വീകരിച്ചത്. പി ആർ എസിന്റെ കാലാവധി തീരാൻ സമയമായിരിക്കെ കർഷകർ നേരിടുന്ന ആശങ്ക ചെറുതല്ല.
നെല്ലിന്റെ വിലയായി ബാങ്കുകൾ കർഷകർക്ക് നൽകുന്ന തുക സപ്ലൈകോ തിരിച്ചു നൽകിയില്ലെങ്കിൽ പലിശയടക്കം കർഷകർ തന്നെ മുഴുവനായി തിരിച്ചടക്കണമെന്നതാണ് മറ്റൊരു പ്രശ്നം. ആധാരം ഉൾപ്പെടെ രേഖകൾ ബാങ്കിൽ പണയപ്പെടുത്തിയാണ് കർഷകർക്ക് ലോൺ ലഭിക്കുന്നത്. നിലവിൽ കർഷകർക്ക് ഇതേ ബാങ്കിൽ നിന്നും മറ്റൊരു ലോൺ കിട്ടാത്ത അവസ്ഥ നിലവിലുണ്ട്. കൺസോർഷ്യം ആരംഭിച്ച ഘട്ടത്തിൽ മൂന്ന് ബാങ്കുകളും പിൻകാലത്ത് പതിനാറ് ബാങ്കുകളും മത്സരിച്ചാണ് കർഷകർക്ക് ലോൺ അനുവദിക്കുന്നത്. നിലവിലെ സർക്കാരിന്റെ കാലത്താണ് ഇതിൽ പാളിച്ച വന്നു തുടങ്ങിയത്. കേന്ദ്രവിഹിതം വൈകുന്നതാണ് പ്രതിസന്ധിക്ക് കാരണമെന്ന് സർക്കാർ ന്യായീകരിക്കുന്നു. ആദ്യഘട്ടം കൺസോർഷ്യത്തിൽ State Bank, Federal Bank, Canara Bank എന്നിങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. ആദ്യം തന്നെ ഫെഡറൽ ബാങ്ക് ഒഴിവായി. നെല്ല് സംഭരണം നടത്താൻ കേന്ദ്ര സർക്കാരിന് വേണ്ടി പ്രവർത്തിക്കുന്ന നോഡൽ ഏജൻസിയാണ് സപ്ലൈകോ. ഇവിടുത്തെ സൗകര്യം അരിമില്ലുകളുമായി കരാറുണ്ടാക്കി അവർ വഴിയാണ് സപ്ലൈകോ സംഭരണം നടത്തുന്നത്.